കയ്പമംഗലം ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിലെ ഹംസ മുസ്ലിയാർ മഖാമിൽ മോഷണം നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. നിരവധി കേസുകളിൽ പ്രതിയായ കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി കക്കാട്ടുമ്മൽ വീട്ടിൽ പൂനൂർ മുജീബ് എന്ന് വിളിക്കുന്ന മുജീബിനെയാണ് തൃശൂർ റൂറൽ police അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മുജീബ് ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിന്റെ സമീപം എത്തിയിട്ടുണ്ടെന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് police സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടുകൂടി പ്രതിയെ പിടികൂടുകയായിരുന്നു. സെപ്റ്റംബർ 24-നും 30-ാം തീയതിക്കുമിടയിൽ ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിലെ 5 നേർച്ചപ്പെട്ടികളിൽ നിന്നായി 50,000 രൂപയോളം മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. മുജീബ് കോഴിക്കോട് കസബ, കുന്നമംഗലം, പാലക്കാട് ടൗൺ, മാവൂർ, തിരൂരങ്ങാടി, കുന്നംകുളം, ഗുരുവായൂർ, പരപ്പനങ്ങാടി police സ്റ്റേഷനുകളിലായി 9 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം police station inspector R Biju, sub inspector T Abhilash, senior civil police ഓഫീസർമാരായ സുനിൽ കുമാർ, AS Dinesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.